അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub sahaya sangam nilamel ഇലാഹി ആലാപനത്തിലേക്ക് എല്ലാവർക്കും മർഹബ. മനുഷ്യ നീ മണ്ണാണ് ഓർമ്മയുണ്ടോ, അവസാനം മണ്ണില ചേരുന്നത്. മനുഷ്യ നീ മണ്ണാണ് ഓർമ്മയുണ്ടോ, അവസാനം മണ്ണില ചേരുന്നത്. കാലങ്ങൾ ഒരുപാട് നീയും തന്നെ മണ്ണിൻ പുറത്തായി നടന്നില്ലായോ. ഏതേലും സമയത്ത് നീയും തന്നെ ചിന്തിച്ചോ ഒരു നാള് മണ്ണിലെന്ന്. ഏതേലും സമയത്ത് നീയും തന്നെ ചിന്തിച്ചോ ഒരു നാള് മണ്ണിലെന്ന്. ഓടിയും ചാടിയും നീ കളിച്ച മണ്ണിൻ്റെ അടിയിലാകും നാളെ. ഇതുവരെ ചെയ്തത് ഓർത്ത് നോക്ക്, കണ്ണീര് ആരുടെ ഒക്കെയുണ്ട്. ഇതുവരെ ചെയ്തത് ഓർത്ത് നോക്ക്, കണ്ണീര് ആരുടെ ഒക്കെയുണ്ട്. ശാപങ്ങൾ ആരൊക്കെ ചൊരിഞ്ഞിട്ടുണ്ട്, അതിനുള്ള ഇടയും നീ വരുത്തിയിട്ടുണ്ടോ. മരണത്തിൻ മുന്നായി ചിന്തിക്കണേ, മാപ്പുകൾ ചോദിക്കാൻ മടിയും വേണ്ടേ. മരണത്തിൻ മുന്നായി ചിന്തിക്കണേ, മാപ്പുകൾ ചോദിക്കാൻ മടിയും വേണ്ടേ. ആരോഗ്യവാനായ സമയത്ത് നീ എന്തെല്ലാം ചെയ്തെന്ന് ഓർക്കേ നീയും. അരുതാത്തതെന്തെല്ലാം ചെയ്തു പോയി, മനമുരുകി ഖേദിക്കാൻ നീയും ഉണ്ടോ. ഉണ്ടാക്കി സമ്പാദ്യം ഒരുപാട് നീ ആർക്കേലും ഉപകാരം ചെയ്തോ നീ. ഉണ്ടാക്കി സമ്പാദ്യം ഒരുപാട് നീ ആർക്കേലും ഉപകാരം ചെയ്തോ നീയേ. ഏതേലും ഒരു സമയം നീയും കണ്ടോ, അന്യോൻ്റെ കണ്ണീര് നീയും കണ്ടോ.
ഏതേലും ഒരു സമയം നീയും കണ്ടോ, അന്യോന്റെ കണ്ണീര് നീയും കണ്ടോ? ആരൊക്കെ നിന്നെയും തേടി വന്നു, പായിച്ച് വിട്ടില്ലേ നീയും തന്നെ. ആരൊക്കെ നിന്നെയും തേടി വന്നു, പായിച്ച് വിട്ടില്ലേ നീയും തന്നെ. ആ സമയം സന്തോഷം നിന്നിലുണ്ട്, അറിയുന്നോ അല്ലാഹു ശപിക്കുന്നുണ്ട്. ഇതുവരെ ജീവിച്ച കാലം എത്ര, ഒരു നന്മ ചെയ്യുവാൻ സാധിച്ചുവോ? ആർക്കൊക്കെ ഉള്ളത് പിടിച്ച് വാങ്ങി, ഭാര്യയെ മക്കളെ പോറ്റി നീ. ആർക്കൊക്കെ ഉള്ളത് പിടിച്ച് വാങ്ങി, ഭാര്യയെ മക്കളെ പോറ്റി നീ. ഒരു വേള ചിന്തയിൽ ചിന്തിക്കേ നീ, മനമുരുകി നെടുവീർപ്പ് ഇട്ടോ നീ. ഒരു വേള ചിന്തയിൽ ചിന്തിക്കേ നീ, മനമുരുകി നെടുവീർപ്പ് ഇട്ടോ നീ. വൈകാതെ വൈകാതെ നീയും തന്നെ ഖേദിച്ച് കേറി വാ റബ്ബിലേക്ക്. വൈകാതെ വൈകാതെ നീയും തന്നെ ഖേദിച്ച് കേറി വാ റബ്ബിലേക്ക്. പരിശുദ്ധ റമളാനെ വരവറിയിച്ച് റജബും ശഅബാനും വന്നണഞ്ഞേ. പരിശുദ്ധ റമളാനെ വരവറിയിച്ച് റജബും ശഅബാനും വന്നണഞ്ഞേ. ഇനിയില്ല സമയമേ പൊന്ന് സഹോ, ദിയിൽ കേറി വാ റബ്ബിലേക്ക്. ഇനിയില്ല സമയമേ പൊന്ന് സഹോ, ധൃതിയിൽ കേറി വാ റബ്ബിലേക്ക്.
ഇതുപോലെയുള്ളത് കേൾക്കുവാനും ഈ ചാനൽ ഫോളോ നീ ചെയ്ത് വെച്ചോ. മനുഷ്യ നീ മണ്ണാണ് ഓർമ്മയുണ്ടോ? അവസാനം മണ്ണില ചേരുന്നത്. കാലങ്ങൾ ഒരുപാട് നീയും തന്നെ മണ്ണിൻ പുറത്തായി നടന്നില്ലായോ? മനുഷ്യ നീ മണ്ണാണ് ഓർമ്മയുണ്ടോ? അവസാനം മണ്ണില ചേരുന്നത്. ഇൻഷാ അല്ലാഹ് തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.